ചരിത്രത്തിലെ തിരഞ്ഞെടുപ്പ് കൗതുകവുമായി ഇനി കാലാന്തരം. സിനിമാ താരങ്ങൾക്ക് രാഷ്ട്രീയ മോഹം കലശലായ കാലമാണ്. താരങ്ങളെ കളത്തിൽ ഇറക്കി വോട്ട് പിടിക്കാൻ മുന്നണികൾ മത്സരിക്കുന്ന കാലവും. ഈ വകുപ്പിൽ മുമ്പനാണ് നമ്മുടെ എക്കാലത്തെയും നിത്യഹരിത നായകൻ Prem Nazir. 1982 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് പ്രേം നസീറിന് കലശലായ രാഷ്ട്രീയ മോഹം ഉദിച്ചത്. പക്ഷേ 82 കഴിഞ്ഞ് 87 ആയിട്ടും പ്രേം നസീറിന് ഒരു സീറ്റ് നൽകാൻ അദ്ദേഹം കോൺഗ്രസിൽ അംഗമായി ഇതിനിടയ്ക്ക് കോൺഗ്രസ് തയ്യാറായില്ല. ആ കഥയാണ് ഇന്നത്തെ കാലാന്തരത്തിൽ മഞ്ജിത് വർമ്മ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ജയനും സുകുമാരനും സോമനും സിനിമാരംഗം കീഴടക്കിയ 80കളുടെ ആദ്യകാലത്ത് സ്വഭാവ കഥാപാത്രങ്ങളിലേക്ക് മാറിത്തുടങ്ങിയതോടെയാണ് പ്രേം നസീറിന് രാഷ്ട്രീയ മോഹം ഉണ്ടായത്. ഇതൊടുവിൽ 82-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആഗ്രഹത്തിലേക്ക് നസീറിനെ കൊണ്ടുപോയി. അടുത്ത സുഹൃത്ത് ചിറയൻകീഴ് രാമകൃഷ്ണൻ നായർ നസീറിന്റെ താൽപര്യങ്ങളുമായി കെ കരുണാകരനുമായി ചർച്ച നടത്തി. താനുൾപ്പെടെ 3 പേർക്ക് സീറ്റ് വേണമെന്ന് നസീർ ആവശ്യപ്പെട്ടുവെന്നായിരുന്നു വാർത്തകൾ. ഒരു കാരണവശാലും ഇടതുപക്ഷവുമായി സഹകരിക്കില്ലെന്നും കോൺഗ്രസ് സീറ്റ് നൽകിയില്ലെങ്കിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ നസീർ നീക്കം നടത്തുമെന്നും വാർത്ത വന്നു. ആരാധകർ അത്ര താൽപര്യത്തോടെ അല്ല നസീറിന്റെ നീക്കത്തെ കണ്ടത്. കോൺഗ്രസിലും എതിർപ്പുകൾ ഉയർന്നു. തുടർന്ന് മത്സരിക്കാനില്ലെന്നും ഒരു കക്ഷിക്കും തന്റെ പിന്തുണയില്ലെന്നും നസീർ മദ്രാസിൽ പ്രസ്താവന ഇറക്കി. രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിലും അതിനായി കുറേക്കാലം എടുക്കുമെന്ന് നസീർ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ തിരുവനന്തപുരത്ത് ഒരു സ്വീകരണ ചടങ്ങിൽ പറഞ്ഞു. രാഷ്ട്രീയം ആരുടെയും കുത്തകയല്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നസീർ അന്ന് പിൻവാങ്ങി. ഈ വിവാദത്തിന് ഇടയിൽ തന്നെ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചതിന് നസീർ ഗിന്നസ് ബുക്കിലും ഇടം നേടി. 87-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് നസീറിന്റെ പേര് ഉയർന്നു. ഏറെ ആഘോഷത്തോടെ അന്ന് അദ്ദേഹം കോൺഗ്രസിലും ചേരുകയുണ്ടായി. പക്ഷേ Prem Nazir മത്സരത്തിന് ഇറങ്ങിയില്ല. കേരളത്തിൽ മറ്റൊരു MGRന് റോൾ ഉണ്ടാകില്ലെന്ന് നസീർ അപ്പോഴേക്കും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. News desk Kaumudi.
കാർട്ടൂണിൽ ആക്ഷേപഹാസ്യത്തിൻ്റെ മൂർച്ചയുള്ള ചിരിയുമായി ഇനി TK സുജിത്തിൻ്റെ കാർട്ടൂൺ പങ്ക്തി വരയും ചിരി. LDFൻ്റെ മദ്യനയം സംബന്ധിച്ച് പിണറായിയും കോടിയേരിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രസ്താവനകളിൽ ഒളിച്ചുകളി നടത്തുമ്പോൾ VS വന്ന് ഒരു കാര്യം പറഞ്ഞു. പൂട്ടിയ ഒരു ബാറും തുറക്കുകയില്ല, ആ പാർട്ടിയുടെ നയമാണ്, പാർട്ടിയുടെ ആ നയമാണ് സീതാറാം യെച്ചൂരി പ്രഖ്യാപിച്ചത്. LDF വന്നാൽ ആദ്യം ശരിയാക്കുന്നത് VSനെ ആയിരിക്കുമെന്ന സുധീരൻ്റെ പ്രസ്താവന കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ഈ വരയും ചിരിയും ചിരിയുണർത്തുന്നത്.